നമസ്കാരം.
നമസ്തേ.
ഈ അടുത്ത കാലത്ത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പാർലമെന്റിനെ സ്തംഭിപ്പിച്ചുകൊണ്ട് ബഹ വലിയ തോതിൽ ശബ്ദമുണ്ടായിക്കൊണ്ട് ചൈനയുമായിട്ടുള്ള അതിർത്തി തർക്കത്തിൽ നിർണായക സമയത്ത് ആക്രമിക്കാനുള്ള അംഗീകാരം കൊടുത്തിരുന്നില്ല. അതായത് ഗവൺമെൻറ്, പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ, രാജ്നാഥ് സിംഗ് അടക്കമുള്ള ആളുകൾ കൃത്യസമയത്ത് അവർക്ക് മാർഗനിർദ്ദേശം കൊടുത്തിട്ടില്ല. അതിൻ്റെ പേരിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി. അത് അതിൻ്റെ അർത്ഥം ചൈനയെ സപ്പോർട്ട് ചെയ്യാണ് ഇന്ത്യ എന്ന് പറയുന്ന രൂപത്തിൽ അദ്ദേഹം വലിയ തോതിൽ ബഹളം ഉണ്ടാക്കുകയും പാർലമെൻറ്റ് സ്തംഭിക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ അദ്ദേഹം എടുത്ത് പേര് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകമായിരുന്നു, അതായത് ജനറൽ നരവന, മുൻ കരസേനാ മേധാവി, അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലുള്ള വരികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞത്. ഇപ്പോൾ റിപ്പബ്ലിക് ടി വി ഒരു ഇൻ്റർവ്യൂ കൊടുത്ത് ഇരിക്കുകയാണ് ജനറൽ നരവനയുടെ. എന്താണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്?
ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് ഇന്ത്യയെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമാണ് ഈ ജനറൽ നരവനെയുടെ പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം. അത് അതിൻ്റെ പേര് ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്നാണ്. ആ പുസ്തകം ത്തിൽ ചില വെളിപ്പെടുത്തലുകൾ ഉണ്ടെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃശേഷിയുടെ അഭാവത്തെ ആ വെളിപ്പെടുത്തലുകൾ പുറത്തു കാ പിന്നെ കൊണ്ടുവന്നിരിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ആരോപണം ഉന്നയിച്ചു. ഇത് സത്യമാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ ഒരു ഗുരുതരമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ്. വളരെ സ്പെസിഫിക് ആയിട്ടാണ് രാഹുൽ ഗാന്ധി ഈ വിഷയം പറഞ്ഞത്. അതായത് പിന്നെ അര ലഡാക്കിന്റെ കിഴക്കൻ ഭാഗങ്ങളിൽ ചൈനയുടെ സൈനികർ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ ലംഘിച്ച് ഇന്ത്യയുടെ കൈവശമിരിക്കുന്ന പ്രദേശത്തേക്ക് എത്തുകയും അവിടെ തന്നെ തമ്പടിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നാല് പോയിന്റുകളിലാണ് ഇൻട്രൂഷൻ അഥവാ നുഴഞ്ഞുകയറ്റം ഉണ്ടായത്. ഈ നാല് കേന്ദ്രങ്ങളിലും നിന്നും അവരെ പുറത്താക്കാൻ ഇന്ത്യ നടപടി സ്വീകരിച്ചില്ല. അല്ലെങ്കിൽ നടപടി സ്വീകരിക്കുന്നതിന് മുമ്പ് ജനറൽ നരവനെ, എം എം നരവനെ പ്രധാനമന്ത്രി ആദ്യം പ്രതിരോധ മന്ത്രിയെ അറിയിക്കുന്നു. പ്രതിരോധ മന്ത്രി അത് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് അറിയിക്കുന്നു. രണ്ട് മണിക്കൂറിന് ശേഷമാണ് ആ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന് മറുപടി കിട്ടുന്നത്. ആ മറുപടി ലഭിക്കുമ്പോൾ ആ മറുപടി ഇങ്ങനെയായിരുന്നു: ജോ ഉചിത് സംഛേ വോ കരോ. അതായത് എന്താണ് ഉചിതം, എന്താണ് വേണ്ടത്, അത് ചെയ്തോളൂ എന്നൊരു വാക്കാലുള്ള നിർദ്ദേശമാണ്. അതായത് കൃത്യമായിട്ട് ചൈനീസ് പട്ടാളത്തെ തുരത്താനുള്ള ഒരു ഉത്തരവ് കൊടുത്തില്ല എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ നേതൃത്വ ശേഷിക്കുള്ള ഒരു കുഴപ്പമായിട്ട്, അല്ലെ അതിൻ്റെ ഒരു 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 ഹാൻഡിക്യാപ്പ് എന്ന് പറയുന്ന ഒരു വീക്ക്നെസ് ആയിട്ട്, ഒരു ദൗർബല്യമായിട്ട് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ടത്. അവിടെ ഒരു വലിയ, അതിനു മുമ്പൊരു സംഭവം ഉണ്ടായി. അതായത് കാരവൻ എന്നൊരു മാസികയിൽ ഇത് സംബന്ധിച്ച ഈ ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന ആത്മാ നരവനെയുടെ പുസ്തകത്തിന്റെ ചില ഒരു സംക്ഷിപ്തം അല്ലെങ്കിൽ അതിലെ പ്രസക്തമായ ചില ഭാഗങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടൊരു ലേഖനം വന്നു. ആ ലേഖനത്തിലും രണ്ട് സൂചനകളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, ഉചിതമായ സമയത്ത് വേണ്ട രീതിയിൽ നടപടിയെടുക്കാനുള്ള നിർദ്ദേശം പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൊടുത്തിരുന്നില്ല. അതൊന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം, ഇന്ത്യയുടെ കുറച്ച് ഭൂപ്രദേശം ഇപ്പോഴും ചൈനയുടെ കയ്യിൽ ഇരിക്കുകയാണ്. അതീവ ഗൗരവമായ ആരോപണമാണ് ഇത്. ആദ്യകാലത്ത് തന്നെ രണ്ടായിരത്തി ഇരുപതിലാണ് ഈ ഡോക്ല പിന്നെ ഈ ഗാൽവാനിൽ, ഗാൽവാൻ എന്നാണ് ഈ പ്രദേശത്തിന്റെ പേര്. അപ്പൊ ഈ ഗാൽവാനിൽ, ഗാൽവാൻ എന്നത് ലഡാക്കിന്റെ കിഴക്കൻ പ്രദേശമാണ്. ഇവിടെ ഉള്ളത് ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന് പറയും. അതിർത്തി വളരെ കൃത്യമായിട്ട്, അതായത് ഇരു രാജ്യങ്ങളും തമ്മിൽ സമ്മതിച്ചിട്ടുള്ള അതിർത്തി അല്ല. അവര് നമ്മൾ ഒരു പ്രത്യേക പോയിന്റ് വരെ നമ്മൾ പട്രോളിംഗ് നടത്തും, അവരും ഒരു പ്രത്യേക പോയിന്റ് വരെ പട്രോളിംഗ് നടത്തും. ചിലപ്പോൾ നമ്മളും അവരും തമ്മിൽ ഈ പട്രോളിങ്ങിനിടയിൽ കണ്ടുമുട്ടുകയും അപ്പോൾ ഏറ്റുമുട്ടലുകൾ ഉണ്ടാവുകയും ചെയ്യും. ആയുധം ഉപയോഗിക്കാറില്ലായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു ഉടമ്പടി ഉണ്ടായിരുന്നു. അതിർത്തിയിലെ സംഘർഷങ്ങളിൽ ആയുധം ഉപയോഗിക്കില്ല, പകരം പ്രാകൃതമായ ആയുധങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതായത് കല്ല്, വടി, പിന്നെ മുള്ളുവടി, ഇതൊക്കെ ഉപയോഗിച്ചാണ് പരസ്പരം പോരാടുന്നത്.
ഉം. ഉം, ഉം.
ഏതാണ്ട് പിന്നെ ശിലായുഗത്തിലെ മനുഷ്യർ പോരാടുന്ന രീതിയിലാണ് ഇന്ത്യയുടെ സൈനിക ചൈനയുടെ സൈനികർ പോരാടിയത്.
ഹരിയേട്ടാ ചിരിക്കാൻ.
ഏഹ് അതൊരു ഒരു വല്ലാത്ത ഒരു എന്താണ് നമ്മളെ ലോകത്തിനെ മുഴുവൻ ഇങ്ങനെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്.
ഉം.
എന്തായാലും ശരി, രണ്ടു മണിക്കൂറിന് ശേഷം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കിട്ടിയ ഈ ഉത്തരവ് സംബന്ധിച്ച് ഒരു വ്യാഖ്യാനമാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. അതായത് ഒരു അനുവാദം ചോദിക്കുമ്പോൾ അതിന് ഒന്നുകിൽ എസ് എന്ന് പറയണം, അല്ലെങ്കിൽ നോ എന്ന് പറയണം. പക്ഷേ അത് അക്കാര്യത്തിൽ ജനറൽ നരവനെ മിണ്ടിയിരുന്നില്ല. പക്ഷേ ഇപ്പൊ ഏറ്റവും ഒടുവിൽ അദ്ദേഹം വാ തുറന്നു. അദ്ദേഹം പറയുന്നത്, ഒന്നാമത്തെ വിഷയം ഇന്ത്യയുടെ പിന്നെ മൂന്ന് ചോദ്യങ്ങളാണ് ഇതിനകത്തുള്ളത്. ആ മൂന്ന് ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി ജനറൽ നരവനെ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തേത്, ഇന്ത്യയുടെ ഭൂപ്രദേശം ചൈനയുടെ കൈവശമുണ്ടോ? ജനറൽ നരവനെ പറയുന്നത് ഇന്ത്യയുടെ ഭൂപ്രദേശം എന്നല്ല, ഒരു സെന്റ് ഭൂമി പോലും ചൈന ചൈനയുടെ കൈവശമുള്ളതായിട്ട് ചൈന പോലും അവകാശപ്പെട്ടിട്ടില്ല. പിന്നെ മറ്റൊരാൾ അവകാ പറഞ്ഞു എന്നുള്ളത് ഗൗരവമായിട്ട് പരിഗണിക്കേണ്ടതുണ്ടോ? അതാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതായത് ഇന്ത്യയുടെ ഒരു തുണ്ട് ഭൂമി പോലും ചൈന പിടിച്ചെടുത്തിട്ടില്ല എന്ന് അസന്ദിഗ്ധമായിട്ട് പറയുക.
അല്ല അല്ല എൻ്റെ ഒരു അല്ല എൻ്റെ ഒരു ചോദ്യം, ആരെങ്കിലും അവകാശപ്പെടുമോ നമ്മളെ മറ്റൊരു രാജ്യത്തിനെ പിടിച്ചെടുത്തു എന്നുള്ളത്?
ആ അതൊരു അത് അങ്ങ് ചോദിച്ചത് ഒരു സെൻസിബിൾ ആയിട്ടുള്ള ഒരു ഒരു യുക്തി അനുസരിച്ചുള്ള ചോദ്യമാണ്. അതിനൊരു മറുപടിയുണ്ട്.
അതായത് മോഷ്ടിക്കുന്ന വസ്തു മോഷ്ടിക്കുന്ന വസ്തു എൻ്റെ കൈവശമുണ്ടെന്ന് ആരും പറയൂ?
ആ മറുപടി എന്നത്
മോഷ്ടിച്ചു എന്ന് ആരും പറയൂ?
അവിടെ ഒരു ഒരു അതിനൊരു ക്ലാരിഫിക്കേഷൻ ഉണ്ട്. അതായത് ഈ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ കടന്നിട്ട് അവർ പട്രോൾ ചെയ്യുന്നത് അവരുടെ സ്വന്തം പ്രദേശമാണ് എന്ന് അവർ അവർ പരമ്പരാഗതമായിട്ട് ഉറപ്പിച്ചിരുന്നു. ഞങ്ങൾ ഈ വരുന്ന ഈ പ്രദേശം ഇത് ഞങ്ങളുടെ പിന്നെ നിയമപരമായിട്ടും അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ടും ഞങ്ങൾ കൈവശം വെച്ച് അനുഭവിക്കുന്നതാണ് എന്നൊരു നിഗമനം അവർ പറഞ്ഞിരുന്നു. ആ പ്രദേശത്തു നിന്നൊക്കെ അവർ പിന്നോട്ട് പോയി. അത് ഈ പിന്നെ കോർ കമാൻഡർ ലെവൽ ടോക്കിൽ വെച്ചിട്ടാണ് അത് സംഭവിച്ചത്. അപ്പോൾ അതിനുശേഷം ഈ സമാധാനം നിലവിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് നാലിന് മുമ്പുള്ള ലൈനിലേക്ക് അവർ മാറിയെന്നാണ് അവർ പറയുന്നത്. അതാണ് അവിടാണ് ശ്രദ്ധിക്കേണ്ടത്. ആ ഒരു കൃത്യമായ ലൈൻ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് നാലിന് മുമ്പ് ഞങ്ങൾ എവിടെയാണോ നിന്നത് അവിടെയാണ് ഞങ്ങൾ നിൽക്കുന്നതെന്നാണ് ചൈന പറയുന്നത്. അപ്പോൾ അക്കാര്യത്തിൽ ഒരു പ്രത്യേക ഡേറ്റിൽ പ്രത്യേക പ്രദേശത്ത് ഞങ്ങൾ നിന്നിരുന്നത് അവിടെ തന്നെ നിന്നു, ഞങ്ങൾ അതിന് മുന്നോട്ട് കയറിയിട്ടില്ല എന്നുള്ളതാണ് അതിലെ ഒരു വിശദീകരണം.
ഞാനിവിടെ ഓർക്കുന്നത് ഇ എം എസിൻ്റെ ഒരു പ്രശസ്തമായ ലൈനുണ്ട്, ചൈന ചൈനയുടേതെന്നും ഇന്ത്യ ഇന്ത്യയുടേതെന്നും പറയുന്ന പ്രദേശം എന്ന് പറയുന്ന ഒരു വാചകമാണ് ഇവിടെ ഓർക്കുന്നത്.
അല്ല, വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞാലേ ഇ എം എസ് പറഞ്ഞത് ശരിയാണ്. ഈ പിന്നെ ഇന്ത്യ ചൈന അതിർത്തിയെ സംബന്ധിച്ചിടത്തോളം അരുണാചൽ തൊട്ട് ആ കിഴക്കൻ പ്രദേശത്ത് മക്മോഹൻ ലൈൻ എന്നൊരു ലൈനുണ്ട്, ബ്രിട്ടീഷുകാരുടെ കാലത്ത് കൃത്യമായിട്ടുണ്ടാക്കിയതാണ്. പിന്നെ പക്ഷേ ഇന്ത്യ ചൈന അതിർത്തിയിൽ ഞാനീ പറഞ്ഞ ലഡാക്കിന്റെ ഭാഗത്ത് അങ്ങനെ കൃത്യമായ കൃത്യമായ രണ്ടു കൂട്ടരും അംഗീകരിക്കുന്ന ഒരു അതിർത്തിയില്ല. അതുകൊണ്ട് തന്നെയാണ് ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ അന്ന് ഇ എം എസ് പറഞ്ഞപ്പോൾ ഇ എം എസ് പറഞ്ഞ സമയം തെറ്റിപ്പോയി എന്നുള്ളതാണ്. ഇന്ത്യയും ചൈനയും തമ്മിൽ യുദ്ധം നടക്കുന്നതിനിടയിൽ ഇന്ത്യ ഇന്ത്യയുടേതെന്നും ചൈന ചൈനയുടേതെന്നും പറയുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയെ ഇകഴ്ത്തുന്നതോ ഇന്ത്യയുടെ അവകാശവാദങ്ങളെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നതുമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റാണ്. പക്ഷേ സ്റ്റേറ്റ്മെന്റിന്റെ വാസ്തവമുണ്ട്, അത് തള്ളിക്കളയാൻ പറ്റില്ല. ഞാനിവിടെ നിഷ്പക്ഷമായിട്ട് അങ്ങ് പറയുകയാണ്.
അല്ല, അങ്ങ് ആ ലൈൻ ആ ആ ലൈൻ പറഞ്ഞപ്പോഴാണ് ആ അതിർത്തിയെക്കുറിച്ചുള്ള അവരവകാശപ്പെടുന്നു എന്ന് പറയുന്ന അതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഇ എം എസിൻ്റെ ഏറ്റവും രസകരമായ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈന യുദ്ധ ഇന്ത്യ യുദ്ധത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശം എടുത്തിട്ട്.
ഒരു പത്രപ്രവർത്തകൻ ഇപ്പൊ അങ്ങ് തീർച്ചയായിട്ടും അത് സത്യം പറഞ്ഞാൽ അത് തന്നെയാണ് ഇ എം എസ് പറഞ്ഞാണ് സത്യം, സംശയമൊന്നുമില്ല അതിനകത്തില്. ഇ എം എസ് പറഞ്ഞ സമയം തെറ്റിപ്പോയി എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ഓരോന്നും ഓരോ സമയത്തെ പറയാൻ പാടുള്ളൂ, അത് പറയേണ്ട സമയം തെറ്റിപ്പോയി. പിന്നെ ഇപ്പോൾ അങ്ങ് ചോദിച്ച ചോദ്യമുണ്ടല്ലോ, അതായത് പിന്നെ ആരെങ്കിലും മറ്റൊരാളുടെ മറ്റൊരാളുടെ അവകാശപ്പെട്ട ഒരു സാധനം എടുത്ത് കയ്യിലെടുത്ത് വെച്ച് ഞാൻ എടുത്തു വെച്ചു എന്ന് പറയുമോ എന്നുള്ളൊരു ചോദ്യം. അവിടെ അതിനും ഒരു പ്രസക്തിയുണ്ട്. ഞാൻ ഈ ജനറൽ നരവനെയുടെ ഇന്റർവ്യൂ കാണുമ്പോൾ എനിക്ക് മനസ്സിലായത് ഇദ്ദേഹത്തിന് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കുറച്ച് കുറവാണ്. ഈ ചോദിക്കുന്ന വളരെ ക്ലാരിറ്റിയോടെ കൃത്യമായിട്ട് മറുപടി പറയാനുള്ള ഒരു ശേഷി ഇദ്ദേഹത്തിന് ഇല്ല. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഇതുവരെ മിണ്ടാതിരുന്നത്.
അതായത് ഈ ഇപ്പൊ ഞാൻ അങ്ങ് എന്നോടൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഏത് രീതിയിൽ വേണമെന്നോ വേണ്ടെന്നോ രണ്ട് രീതിയിൽ മറുപടി പറയാം. പണ്ട് ഈ വെള്ളാപ്പള്ളി നടേശൻ നടേശൻ അത്ര വലിയ ഒരു ആളല്ലെങ്കിലും ഞാൻ അദ്ദേഹത്തിന്റെ ഒരു വാക്ക് എപ്പോഴും ഓർമ്മ വെക്കാറുണ്ട്.
ഉം, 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 ഉം,
അദ്ദേഹം എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, വേണ്ടണമെന്ന്.
ഉം, ഉം,
വേണമെന്നും പറയത്തില്ല, വേണ്ടെന്നും പറയത്തില്ല. ഇതിന്റെ രണ്ടിന്റെ ഇടയ്ക്ക് വേണ്ടണം എന്നൊരു വാക്ക് ഇവിടെ പലരും ഈ എന്ത് ചോദിച്ചാലും വേണ്ടണം വേണ്ടണം എന്ന് പറയുന്നു വെള്ളാപ്പള്ളി എപ്പോഴും പറയുന്നത്.
ഉം, ഉം.
അതുപോലാണ് ഈ നരവണയുടെ സംസാരം. അത് നമുക്ക് ഒരു ആശയക്കുഴപ്പം എപ്പോ അദ്ദേഹം ക്ലാരിഫിക്കേഷൻ നടത്തിയാലും പിന്നെ അതൊരു ഒരു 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 വാക്ക് അവിടെ കിടക്കും. ഇനി അത് ഞാൻ അവിടെ തന്നെ അങ്ങ് നിർത്തുകയാണ്. അതിനപ്പുറത്തോട്ട് ഞാൻ തൽക്കാലം ഞാനായിട്ട് വിശദീകരിക്കുന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
രണ്ടാമത്തേത് രണ്ടാമത്തേത് രണ്ടാമത്തെ സംശയം ഈ കാരവാൻ മാസികയിൽ വന്ന ലേഖനമാണ്.
ഉം.
കാരവാൻ മാസിക സത്യത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ജോലി ചെയ്ത മാസികയാണ് ഡൽഹിയിൽ.
ആണോ? ഓ, അപ്പൊ അതിലൊക്കെ വർക്ക് അതിലൊക്കെ വർക്ക് ചെയ്യാൻ കഴിയാന്ന് പറയുന്നത് തന്നെ കിട്ടാ അവസരം കിട്ടാൻ തന്നെ ഭാഗ്യല്ലേ?
അതെ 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 ഡൽഹിയിൽ. ആ അയ്യോ, അതിപ്പോ നമ്മള് നമ്മ ഇത് ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ, പലയിടത്തും വർക്ക് ചെയ്യാൻ കിട്ടുന്നത് ഭാഗ്യമാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോഴായിരിക്കും ഇത് ഇത്രയേ ഉള്ളൂ എന്ന് നമ്മൾ വിചാരിക്കുന്നത്.
അപ്പുറത്തെ ഉം, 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 ഉം.
എങ്കിലും ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല. ഞാൻ കുറച്ചാലെങ്കിലും അവരുടെ
അല്ല, അതിന് അതിനൊരു കാരണം പറയാം. ക്രൈം ഞാൻ നടത്തി വരുമ്പോൾ എനിക്കൊരു പ്രശ്നം ഉണ്ടാവാറില്ല. മറ്റെല്ലാവരും ഏ ഇതെങ്ങനെ കഴിയുന്നു എന്ന് ചോദിക്കാറുണ്ട്. അതുമാതിരിയാണ് ഇപ്പോൾ മറുപടി.
അതെ അതെ അതെ. അപ്പൊ എന്തായാലും ശരി, ആ പിന്നെ സമയമില്ലാത്തതുകൊണ്ട് പത്ത് മിനിറ്റ് ആയി കഴിഞ്ഞ് ഞാൻ അത് ദീർഘിപ്പിക്കുന്നില്ല.
ഞാൻ ഞാൻ ഓക്കെ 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 അതിലെ അതിലേക്ക് നമ്മൾ കടക്കാം.
അപ്പോ ഈ അപ്പൊ ഈ ഈ ലേഖനത്തെ കുറിച്ച് അദ്ദേഹത്തിനോട് ചോദിച്ചു. അപ്പം അദ്ദേഹം പിന്നെ അത് പറഞ്ഞത് അതങ്ങനെ ഗൗരവത്തിൽ പരിഗണിക്കേണ്ട ലേഖനമായിരുന്നില്ല എന്നാണ്.
ഉം, ഉം,
കാരണം അതൊരു ഒരാള് കാരണം അതിന് കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞത് വ്യക്തമായ ഒരു സോഴ്സിനെ കോട്ട് ചെയ്തല്ല ആ മാസികയിൽ എഴുതിയിരുന്നത്. അത് എവിടെ നിന്നോ കിട്ടിയ ഒരു ഇൻഫർമേഷൻ എന്നുള്ള രീതിയിലാണ്, അൺവെരിഫൈഡ് സോഴ്സസ് എന്ന രീതിയിലാണ് എഴുതിയത്. അൺവെരിഫൈഡ് സോഴ്സസ് എന്ന് ഞാനൊരു വാർത്തയിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ മറുപടി പറയാൻ ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന, ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ആളിന് ബാധ്യതയില്ല. ഞാൻ അതുകൊണ്ട് മിണ്ടിയില്ല എന്നാണ് ജനറൽ പറയുന്നത്.
ഉം, ഉം,
പക്ഷെ അവിടെ ജനറൽ പറയാതെ പോയ ഒരു സംഭവം കൂടെ ഞാൻ ആ സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുക.
ഉം,
യഥാർത്ഥത്തിൽ പല ആൾക്കാർക്കും അറിയാത്തൊരു കാര്യം, ഈ കാരവാനിൽ ഈ ലേഖനം എഴുതിയത് സുശാന്ത് സിംഗ് എന്ന് പറയുന്ന വ്യക്തി നമ്മൾ വിചാരിക്കുന്ന പോലെ പത്രപ്രവർത്തകനല്ല.
ഉം, ഉം, ഉം,
അദ്ദേഹം ഒരു റിട്ടയർഡ് ആർമി കേണലാണ്.
ഉം,
അദ്ദേഹം റിട്ടയർമെന്റിന് ശേഷം ഈ മാസികയുടെ ഡിഫൻസ് എഡിറ്റർ എന്നുള്ള ഒരു ഓണററി പോസ്റ്റ് അദ്ദേഹത്തിന് ഇങ്ങനെ വെറുതെ കൊടുത്തിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഉം,
അദ്ദേഹം ഓഫീസിൽ വന്നിരുന്നൊന്നും എഴുതുന്ന ആളല്ല, പുറത്തു നിന്നുകൊണ്ട് എഴുതി മാസികയ്ക്ക് അയക്കുന്നതാണ്.
ഉം,
അപ്പൊ പത്രപ്രവർത്തകരല്ല ഇത് എഴുതിയിരിക്കുന്നത്.
ഉം, ഉം,
അത് പലരും സൗ അറിയാവുന്നവർ സൗകര്യപൂർവ്വം മറ മറച്ചു വെക്കുന്നു, അറിയുന്നവര് അറിയാത്തവര് ഇത് പത്രപ്രവർത്തകനാണെന്ന് കരുതുകയും ചെയ്യും.
ഇതാണ് ഇതിലെ ഒരു വസ്തുത. അപ്പൊ പിന്നെ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയോ എന്ന് ചോദിച്ചതിന് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയോട് താൻ യോജിക്കുന്നില്ല എന്ന് തന്നെ അദ്ദേഹം മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ജനറൽ നര ആ ചോദിച്ചോ.
പക്ഷേ ഒരു ഉം, പറഞ്ഞു. പക്ഷെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ചോദ്യമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത് ഹൈ പാർലമെന്റിൽ. ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാനുള്ള അനുമതി കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യമാണ്. അതൊരു ഗവൺമെൻറ് തടയേണ്ട ഒരു ആവശ്യം എന്താണ്?
അത് അല്ല, അത് ഒരു ചോദ്യമാണ്. അതിന് സർക്കാരാണ് മറുപടി പറയേണ്ടത്. കാരണം ഈ പുസ്തകം ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ സൈന്യ സൈന്യവുമായിട്ട് ബന്ധപ്പെട്ട മുപ്പത്തഞ്ച് പുസ്തകങ്ങൾക്ക് സർക്കാർ അനുമതി കൊടുത്തു. ഈ ഒരൊറ്റ പുസ്തകത്തിന് മാത്രമേ അനുമതി അനുമതി നിഷേധിച്ചു.
അവിടെയാണ് ദുരൂഹത വന്നത്.
അല്ല, അതിൻ്റെ കാര്യം ഞാൻ ചില പിന്നെ ഇൻഫർമേഷൻ ഇന്ന് എനിക്ക് ഞാൻ എനിക്ക് മനസ്സിലാകുന്ന കാര്യം, ഇവിടെ അങ്ങനെ അനുമതി കൊടുക്കാതിരുന്നത് ഇതിൽ ഓപ്പറേഷൻ ഡീറ്റെയിൽസ് ഉണ്ട്.
ഉം. ഉം.
അതായത് എങ്ങനെയാണ് ഒരു നിർണായക ഘട്ടത്തിൽ ഇന്ത്യ തീരുമാനമെടുക്കുന്നത്.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് ഡോക്ലാമിൽ ഇത് ഇതൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ പറയാം തീരു തീരുന്നതിന് മുമ്പ്.
ഉം. ഉം.
ഇവിടെ ആദ്യമൊക്കെ നമ്മളെല്ലാം വിചാരിച്ചിരുന്നത് ഈ നാല് പോയിന്റിൽ ഇന്ത്യൻ സൈ ചൈനീസ് സൈന്യം അകത്തോട്ട് കയറിയപ്പോൾ അവരെ പ്രതിരോധിക്കുന്ന വിഷയത്തിലാണ് ഈ പിന്നെ ജനറൽ നരവണെ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടതെന്നാണ്.
ഉം.
യഥാർത്ഥത്തിൽ പിന്നീട് പുറത്തു വരുന്നത് അത് അങ്ങനെ അല്ല.
ഉം.
അതിനുശേഷം നാല് ദിവസത്തിന് ശേഷം ഇന്ത്യ അപ്രതീക്ഷിതമായിട്ട് ഒരു ആ മലയുടെ പേര് ഞാൻ മറന്നുപോയി, ചൈനയുടെ പിന്നെ ക്യാമ്പ്, ചൈനയുടെ സൈനിക ക്യാമ്പിനെ അഭിമുഖീകരിച്ച് നിൽക്കുന്ന ഒരു മല അപ്രതീക്ഷിതമായിട്ട് ഇന്ത്യ പിടിച്ചെടുക്കുന്നു.
ഉം.
ഇത് ചൈനയ്ക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി.
ഉം.
അപ്പോൾ ചൈന ടാങ്കുകൾ സഹിതം മുകളിലോട്ട് കയറി വന്നു.
ഉം.
അപ്പോഴാണ് ജനറൽ നരവണെ ഈ ചോദ്യം ചോദിച്ചത്. ആദ്യത്തെ ഇൻക്രൂഷൻ ഇൻട്രൂഷൻ അതായത് ആദ്യത്തെ ദിവസം നുഴഞ്ഞുകയറ്റം ഉണ്ടായപ്പോഴല്ല ഈ ചോദ്യം അദ്ദേഹം പ്രധാനമന്ത്രിയുടെ ഓഫീസുമായിട്ട്.
അതായത് ഇന്ത്യയുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്നാണ് അങ്ങ് പറയുന്നത്.
അല്ല, മിസ്റ്റേക്ക് എന്ന് ഞാൻ പറയില്ല.
ഉം.
അവരെ അവരിങ്ങോട്ട് നുഴഞ്ഞു കയറിയപ്പോൾ ഭാവിയിൽ എന്നാൽ അവർക്കിട്ട് തിരിച്ചൊരു പണി കൊടുക്കാൻ ആയിട്ട് ആരും ഓക്യുപ്പൈ ചെയ്യാതിരുന്ന ഒരു മലയുടെ മുകളിൽ അവിടെ നിന്ന് വേണമെങ്കിൽ ഒരു പീരങ്കി ഉപയോഗിച്ച് നേരെ അവരുടെ ക്യാമ്പിന് വെടിവെക്കാം.
ഉം. ഉം.
അങ്ങനെ ഒരു ഒരു നീക്കം ഇന്ത്യ നടത്തി, അത് പിടിച്ചെടുത്തു.
ഉം.
പിടിച്ചെടുത്തപ്പോഴാണ് ചൈന ടാങ്ക് സഹിതം മുകളിലോട്ട് കയറിയത്.
അല്ല,
അപ്പൊ അങ്ങനെ മുകളിലോട്ട് കയറുമ്പോഴാണ്
ഇതിനെക്കുറിച്ച് നരവനെ ഒന്നും പറഞ്ഞിട്ടുമില്ല, എന്തുകൊണ്ടാണ് പ്രസിദ്ധീകരിക്കാതിരുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട്. അതാണ് ഏറ്റവും വിവാദം.
അപ്പം ഞാൻ അതാണ് അപ്പൊ അതിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പൊ ആ സമയത്താണ് ഈ ചോദ്യം ഉണ്ടായത്.
ഉം.
എന്തു ആ സമയത്ത് ഓപ്പറേഷണൽ ഡീറ്റെയിൽസ് ഈ പുസ്തകത്തിലുണ്ട്.
ഉം.
അതായത് എങ്ങനെയാണ് തീരുമാനമെടുക്കുന്നത്.
ഉം.
അവിടുത്തെ നോർത്തേൺ കമാൻഡിന്റെ general officer commander in chief lieutenant general Joshi military സൈനിക ഹെഡ്ക്വാർട്ടേഴ്സുമായിട്ട് ബന്ധപ്പെടുന്നു.
ഉം.
അങ്ങനെ സൈനിക ഹെഡ്ക്വാർട്ടേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉടനെ അവിടുന്ന് മറ്റു ചില നീക്കങ്ങൾ നടത്തുന്നു. ഇന്ന ഇന്ന ആൾക്കാരെ വിളിക്കുന്നു, അതിനുള്ളിൽ ഇന്ന ഇത്ര മണിക്കൂർ എടുക്കുന്നു തീരുമാനം പുറത്തു വരാൻ. ഇത് വളരെ വിലപ്പെട്ട പിന്നെ ഒരു ഇൻഫർമേഷനാണ്. കാരണം ചൈനയിലെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഇന്ത്യ തിരിച്ചു പ്രതികരിച്ചപ്പോൾ ചൈന എന്തൊക്കെ ചെയ്തു എന്ന് ഒരു ചൈന ജനറലും പുറത്തു പറഞ്ഞിട്ടില്ല. അതായത് ആ തീരുമാനമെടുക്കുന്ന വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് ഒരു ചൈനയിൽ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് ഇതുവരെ അറിഞ്ഞുകൂടാ. അമേരിക്കൻ ജനറൽമാരൊക്കെ പുസ്തകം എഴുതാറുണ്ട്, പക്ഷെ ഓപ്പറേഷണൽ ഡീറ്റെയിൽസ് പുറത്തുവിടാൻ അവർക്ക് അവകാശമില്ല. ഇവിടെ ഈ പുസ്തകത്തിൽ ദൗർഭാഗ്യവശാൽ അറിഞ്ഞോ അറിയാതെയോ ഓപ്പറേഷണൽ ഡീറ്റെയിൽസ് പുറത്തു വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൽ ഒരു വിഷയമെന്നാണ് പറയപ്പെടുന്നത്. എനിക്കത് അറിഞ്ഞുകൂടാ, ഞാനൊരു പുറത്തു വന്ന വിവരങ്ങൾ ഇനി രണ്ട് വിവരങ്ങളൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒരുപാട് ഒരു ദിവസം മുഴുവൻ ചർച്ച ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്.
Okay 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 okay
എന്തായാലും ഇദ്ദേഹത്തിന് പ്രധാനമന്ത്രിയായിട്ടും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം, ഉം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. പിന്നെ ആദ്യ ഇദ്ദേഹത്തിനെ സി ഡി എസ്, അതായത് ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് തസ്തികയിലേക്ക് പരിഗണിച്ചില്ല.
ഉം.
അദ്ദേഹത്തിനേക്കാൾ താഴെ റാങ്ക് ഉണ്ടായിരുന്ന ലഫ്റ്റനന്റ് ജനറൽ സ്ഥാനത്തിരുന്ന ഒരാളാണ് ഇപ്പോൾ Anil Chauhan C D S ആയിട്ട് വന്നിരിക്കുന്നത്.
ഉം.
മറ്റൊന്ന്, ഇദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിന് കൃത്യമായ കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ല. ഇദ്ദേഹം പറയുന്നത് ശ്രദ്ധിച്ചാൽ നമുക്കറിയാം.
ഉം.
അപ്പം യഥാർത്ഥത്തിൽ ഈ പുസ്തകം അദ്ദേഹം എഴുതേണ്ടിയിരുന്നത് അദ്ദേഹം സ്വയം എഴുതുന്നതിന് പകരം വിദഗ്ധനായ ഒരു പത്രപ്രവർത്തകനോ അല്ലെങ്കിൽ ആ രീതിയിൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ഒരാളെ കൊണ്ട് ആ ഈ പുസ്തകം എഴുതിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ അറിയാതെ വന്ന ആശയക്കുഴപ്പം കാരണം വിവാദം ഉണ്ടായ, അറിഞ്ഞുകൊണ്ട് വിവാദം ഉണ്ടാക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഇപ്പൊ എനിക്കിപ്പോ വിവാദം ഉണ്ടാക്കണമെന്ന് ഞാനങ്ങ് തീരുമാനിച്ചാൽ ഉണ്ടാകണം, അതിലെന്താ തെറ്റ്? അതിന്റെ പ്രത്യാഘാതം ഞാൻ അനുഭവിക്കണമെന്നുള്ളതല്ലേ ഉള്ളൂ. എനിക്കതിലൊരു ലക്ഷ്യം കാണുമല്ലോ. ഞാൻ വിവാദം സൃഷ്ടിക്കുന്നതിൽ എനിക്കൊരു ലക്ഷ്യമുണ്ടല്ലോ, അത് ഞാൻ വിവാദം ഉണ്ടാക്കണം.
ഉം. ഉം, ഉം.
ഇവിടെ അദ്ദേഹത്തിന് ഈ പരി അദ്ദേഹത്തിന്റെ ചില പരി കമ്മ്യൂണിക്കേഷൻ പരിമിതികളാണ് ഇതിലേക്കൊക്കെ നയിച്ചതെന്നും അത് വേണ്ടത്ര അവധാനത അദ്ദേഹം കാണിച്ചില്ല എന്നുള്ളത് നിഷേധിക്കാൻ പറ്റുന്നില്ല. പിന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും സർക്കാരും ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ ഇതിലുണ്ടാകുമ്പോൾ കൃത്യമായ ക്ലാരിറ്റിയോടെ പ്രതികരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അവിടെയുണ്ട്, അതുകൂടെ പറയാതെ നമുക്ക് ഇത് പൂർണ്ണമാവുന്നില്ല.
ഉം, അത് കറക്റ്റ്. ഉം.
പ്രധാനമന്ത്രിയുടെ ഓഫീസും അത് ചെയ്തിട്ടില്ല. എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റ്സ് വരുമ്പോൾ നമുക്ക് ഈ വിഷയവുമായിട്ട് വീണ്ടും പ്രേക്ഷകരെ സമീപിക്കാം.
Okay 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 thank you.